മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതുണ്ട് വെണ്ടയ്ക്ക കൊണ്ടൊരു വെണ്ടയ്ക്ക പുളി, അല്ലെങ്കിൽ വെണ്ടയ്ക്ക കൊണ്ട് മീനില്ലാത്ത മീനിൻ്റെ അതേ ടേസ്റ്റ്, അതിലും ടേസ്റ്റിൽ തയ്യാറാക്കിയിരിക്കുന്നൊരു രുചികരമായിട്ടുള്ളൊരു വെണ്ടയ്ക്ക പുളിയാണ്. വളരെ ടേസ്റ്റാണ്. ചോറ് കഴിക്കും ഇഷ്ടമില്ലാത്തവരും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അതേ രീതിയിൽ നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ വീട്ടിൽ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ കുറച്ച് വെണ്ടയ്ക്കായും 2 സവാളയും ഒരു തക്കാളിയും 2 പച്ചമുളകൊക്കെ ഉണ്ട്. ഇതേ രീതിയിൽ രുചികരമായിട്ടുള്ള കറി തയ്യാറാക്കാം. ഈ വെണ്ടയ്ക്ക കഴിക്കാത്തവരും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. പിന്നെയും പിന്നെയും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അതേ രീതിയിൽ വളരെ രുചിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു രുചികരമായിട്ടുള്ളൊരു വെണ്ടയ്ക്ക പുളിയാണ്. വളരെ രുചിയാണ്. പിന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന് നന്ദി അറിയിക്കുന്നു. ഇനിയും കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും നിങ്ങളുടെ ബന്ധുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം മക്കളെ. അപ്പം നമുക്ക് ഈ രുചികരമായിട്ടുള്ള വീഡിയോ എങ്ങനെ തയ്യാറാക്കിയിരുന്ന വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ മക്കളെ, അതിനായിട്ട് എടുത്തിരിക്കുന്നതാണ് നമ്മൾ വെണ്ടയ്ക്ക പുളിങ്കറി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നതിന് 200 കിളിർന്ന് വെണ്ടയ്ക്കയാണ് കേട്ടോ. വളരെ കിളിർന്നാണ്. ഇത് കിളിർന്ന വെണ്ടയ്ക്ക എടുക്കണ്ടില്ലേ. അപ്പം 200 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വലിയ വെളുത്തുള്ളിയാണ്. അത് ഞാൻ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കും. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് നമ്മളൊന്ന് ചതച്ചെടുക്കും, എന്നാലേ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങത്തുള്ളേ. അപ്പോൾ പിന്നെ 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 നല്ല എരിവുള്ള 2 പച്ചമുളക്, ഇത് വലുതാണിത് കേട്ടോ. ഈ 2 പച്ചമുളകും 4 പച്ചമുളകിൻ്റെ ഗുണം ചെയ്യും. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളിയും എടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളി പുളിങ്കറിയാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന എങ്ങനെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഇതാണ്. ഇതെല്ലാം കൂടെ നമ്മൾ എടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നിച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്നായിട്ടും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ നമ്മുടെ ഈ 4 എടുത്ത് ഇത് കഴുകി തോർത്തിയൊക്കെ എടുത്താ കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഞെടുപ്പം കളഞ്ഞിട്ട് നമ്മളാണ്ട് ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടില്ല, ഈ വലിപ്പത്തിൽ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക ഏതാണ്ട് ഇതേ രീതിയിൽ ഇതേ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. തക്കാളി തന്നെ ഇങ്ങനെ ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. സവാള ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് തന്നെ 4ആയിട്ട് കട്ട് ചെയ്തു. പിന്നെ ഇഞ്ചി തണ്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തതിനൊന്ന് ചതയ്ക്കും കേട്ടോ, എന്നാലേ അതിൻ്റെ ഫ്ലേവറൊക്കെ ശരിക്കും നമുക്ക് കിട്ടത്തുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ചതയ്ക്കും. അപ്പോൾ നമുക്കിനി കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം മക്കളെ.
അപ്പം മക്കളെ, നമ്മളുടെ കറി വെക്കാനായിട്ട് നമ്മൾ മൺചട്ടിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പം ഇത് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് മൂക്കട്ടെ. നമുക്ക് വെളിച്ചെണ്ണ മൂക്കുമ്പം നമുക്ക് നമ്മുടെ ഈ വെണ്ടയ്ക്ക ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം, വഴറ്റി മൂപ്പിച്ചെടുക്കണം. വെളിച്ചെണ്ണ മൂത്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ മൂപ്പിക്കണം, എന്നാലേ ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടത്തുള്ളേ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ, അവിടെ കിടന്നൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം നന്നായിട്ട് മൂത്ത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങ് കോരി മാറ്റാം. ഇതുപോലെ മൂത്ത് വേവണം, എന്നാലേ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ പച്ചപ്പ് പോയിട്ടുമില്ല, എന്നാൽ നല്ലപോലെ മൂത്ത് കണ്ട ഇതേ രീതിയിൽ കണ്ടില്ലേ, പൊട്ടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങ് കോരിയെടുക്കാം. ഈ സമയത്ത് ഇതിൽ നമുക്കൊരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം, ഉപ്പ് പിടിക്കാൻ വേണ്ടി. എന്താ കുറച്ച് ഉപ്പ് കൊടുത്ത് ഞാൻ കുടഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ആവശ്യത്തിന് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചതായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഒരു സ്പൂണും കൂടെ കണക്കാക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുവെല്ലാം പൊട്ടി. നമുക്ക് ഇതിലേക്കൊരു കാൽ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പുളിങ്കറിയല്ലേ, അപ്പം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ ഉലുവായും പൊട്ടിട്ട് നമ്മളിതിലേക്ക് പിന്നെ ഇഞ്ചി പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണ്. ഇതിലേക്ക് ഇനി ഞാൻ നമ്മുടെ സവാള ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ഇട്ടിട്ട് നമ്മൾ സവാള ഉള്ളി മൂക്കാനായിട്ട് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പ് അത് മതി.
അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് മൂത്ത് വരണം. നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് മൂത്ത് വരണം. അവിടെ കിടന്ന് മൂക്കട്ടെ. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിരിക്കുവാണോ. അപ്പം നമ്മുടെ സവാളയൊക്കെ ഏതാണ്ട് ഏകദേശം വഴന്ന് വെന്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ നമുക്കിതൊന്ന് വഴറ്റി വേവിച്ചെടുക്കാം. വഴന്ന് വേവണം, ക്രിസ്പി ആവരുത്, വഴന്ന്. അപ്പം നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പച്ചമുളക് നേരത്തെ ഇട്ട് കൊടുത്തത് അലുത്ത് പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പച്ചമുളക് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇനി എണ്ണയ്ക്കകത്ത് കിടന്ന് ഇതിൻ്റെ കൂടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് മൂക്കട്ടെ മക്കളെ. നമ്മുടെ സവാള എല്ലാം മൂത്ത്, നമ്മുടെ ഇഞ്ചി എല്ലാം മൂത്തു, നമ്മുടെ വെളുത്തുള്ളി മൂത്ത് നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോഴേ ചിലപ്പം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിതങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇതിലേക്ക് മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ ഇച്ചിരി കൂടെ, പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി 1 ടീസ്പൂണാണ്. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, അത് മതി. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ, അതായത് 3 ടീസ്പൂണാണ് 1 ടേബിൾ സ്പൂൺ. അപ്പോൾ ഇത് ടീസ്പൂണാണ്. അപ്പോൾ നമ്മൾ 3 ടീസ്പൂൺ ഒഴിച്ച് ഇട്ട് കൊടുത്ത് അപ്പം നമ്മളിതൊന്ന് മൂപ്പിക്കാം. നമുക്കിനി ഇതിനകത്തിട്ട് നമ്മുടെ പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയും സവാളയും എല്ലാം കൂടെ ഒന്നിച്ച് കിടന്ന് മൂത്ത് വേവണം. നല്ല മണം വരണം, മൂത്ത് നല്ല മണം വരണം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് മൂക്കട്ടെ. നമ്മുടെ ഈ മസാലയൊക്കെ ഇതിനകത്ത് മൂക്കുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ കറിവേപ്പ് നമ്മൾ പുറത്തു നിന്നും അങ്ങനെ മേടിക്കാറില്ല. നമുക്ക് കുറച്ച് കറിവേപ്പിലേ ഉള്ളൂ, നമ്മുടെ വീട്ടിലെ കറിവേപ്പിലയാണ്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, അത് ഞാനങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴട്ടി മൂപ്പിച്ചെടുക്കാം നമ്മുടെ. അപ്പോൾ ഈ സമയത്ത് നമ്മളൊരു ഇച്ചിരി കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഈ പിന്നെ മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ വെള്ളവും ഇതിനകത്ത് ചേർന്ന് അങ്ങ് വെന്ത് ചേരണം.
അപ്പോൾ നമ്മൾ തക്കാളി എണ്ണയ്ക്കകത്ത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഈ തക്കാളി ഇതിൽ കിടന്നങ്ങ് നന്നായിട്ടങ്ങ് ഉടഞ്ഞ് ചേരണം. എന്നിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളി കണ്ടില്ലേ, ഇതിനെ കിടന്ന് തക്കാളി കിടന്നങ്ങ് ഉടഞ്ഞ് ചേരണം. നമ്മുടെ തക്കാളി ഇതിനകത്ത് വെന്ത് ഉടഞ്ഞ് ചേർന്ന് കഴിയുമ്പം വീണ്ടും നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പിന്നെ നമ്മുടെ പിന്നെ വെണ്ടയ്ക്ക ഇടുമ്പോഴത്തേന് അതിനകത്ത് മസാലയൊക്കെ പിടിക്കണമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മുടെ ഈ അടച്ചു വെക്കാം. അപ്പോൾ മക്കളെ നമുക്ക് നോക്കാം, കണ്ടില്ലേ നമ്മുടെ കറി ഇവിടെ കുറുകി, നമ്മുടെ തക്കാളിയെല്ലാം ഉടഞ്ഞ് ചേർന്ന് നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കൊണ്ട് കാണാൻ നല്ല സൂപ്പറാണ്. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്ത് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിയാണ് ഇത്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പുളി അനുസരിച്ച്, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടിരിക്കും അത് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക ഇതിനകത്ത് മുങ്ങിക്കിടക്കണമല്ലോ. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണിത്, തിളച്ച വെള്ളം. അത്ര ഒഴിച്ച് അത് മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള. ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. നമുക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു, കല്ലുപ്പാണ്, ഉപ്പില്ല. അപ്പം വളരെ ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. വളരെ ടേസ്റ്റും വളരെ രുചി. ഇതിപ്പോൾ തന്നെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ്. നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതങ്ങനെ മുങ്ങിക്കിടക്കട്ടെ. മുങ്ങിക്കിടന്ന് ഈ മസാലയെല്ലാം നമ്മുടെ ഈ വെണ്ടയ്ക്കയ്ക്കകത്ത് പിടിക്കണം. പിടിച്ച് നല്ലതായിട്ട് വെന്തതാണല്ലോ, പിടിച്ച് ഇതൊന്ന് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞു വരണം. അപ്പം നമ്മുടെ സൂപ്പർ കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ലല്ലോ. എല്ലാവരും ഒന്നും ഈ വെണ്ടയ്ക്ക കൂട്ടത്തില്ല. അപ്പോൾ കൂട്ടാത്ത ആൾക്കാർക്കും കൂട്ടത്തക്ക രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. അതെല്ലാം ഒന്ന് തെളിഞ്ഞു വരട്ടെ. നമ്മുടെ ഈ വെണ്ടയ്ക്കയ്ക്കകത്തെല്ലാം നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പിടിക്കട്ടെ. പൊരിയും പുളിയൊക്കെ ഒന്ന് പിടിക്കണം. നമുക്ക് അല്പം നേരം ഒന്ന് അടച്ചു വെക്കാം. സിമ്മിലിട്ടുണ്ട്. കണ്ടില്ലേ മക്കളെ,
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക പറഞ്ഞതുപോലെ. അപ്പോൾ ഇനി അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.